മൂന്ന് സെക്കൻഡ് കൊണ്ട് നാനൂറ്റമ്പത് ഡിഗ്രി ആവും. ടെമ്പറേച്ചർ താന്നുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ട് നാനൂറാക്കും. നാനൂറ് വെച്ചാൽ അതിൽ വെച്ചാ ഒന്ന് ഡൗൺ ആവട്ടെ. ഇതാ ഇപ്പോൾ ബിറ്റ് നമുക്ക് ഓണാണ് ഇപ്പോൾ ഓൾറെഡി.
എടുത്ത് കാണിച്ചു തരാം. ഞാൻ വീഡിയോ എടുക്കാം.
തൊടാം. മൂന്ന് സെക്കൻഡേ വേണ്ടൂ അല്ലേ?
ഉം, മൂന്ന് സെക്കൻഡ് ഉള്ളൂ.
മൂന്ന് സെക്കൻഡ് കൊണ്ട് നാനൂറ്റി അമ്പത് ഡിഗ്രി എത്തുന്ന സോൾഡറിങ് അയണാണ്. വെച്ച് കഴിഞ്ഞാൽ കട്ട് ഓഫ് ആവും ചെയ്യും. പെട്ടെന്ന് തന്നെ സീറോയിലേക്ക് പോകും. ഇപ്പോൾ സീറോയിലാണ് നിൽക്കുന്നത്, നാനൂറിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് മുകളിൽ.
അതിങ്ങനെ നാനൂറ് ഡിഗ്രി ആയി കഴിഞ്ഞല്ലേ ഇപ്പം എടുക്കാൻ പോവാ അവിടുന്ന്.
കാത്ത് അടുത്തോ
എടുത്ത്
മൂന്ന് സെക്കൻഡ് നാല് സെക്കൻഡേ വേണ്ടൂ.
മൈനസ് ആണ് ഇത്.
സോൾഡറിങ് ഹോൾഡറിൽ വെച്ച് കഴിഞ്ഞാൽ സീറോയിലേക്ക് പോവുകയും ചെയ്യും. പിന്നെ നമ്മളൊന്ന് അടുത്ത ബോർഡിലേക്ക് എടുത്ത ആ സെക്കൻഡ് കൊണ്ട് തന്നെ നാനൂറ് ഡിഗ്രി ആവും.